ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നുള്ളി വിക്സ് കൊണ്ട് ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ നമ്മുടെ വീടിനകത്തെ കൊതുകെല്ലാം കൂട്ടത്തോടെ ചത്തു വീഴും. മാത്രമല്ല, ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ മാസങ്ങളോളം നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള മൂന്ന് കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാൻ ദാ ഇതുപോലൊരു ഐറ്റം എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ? ജാതിക്കയുടെ കുരു ഇല്ലേ, സീഡ്, അതാണ് കേട്ടോ ഈ സാധനം. നമ്മുടെ നോൺ വെജ് കറികൾക്കൊക്കെ ടേസ്റ്റ് കൂട്ടാനും അതുപോലെ തന്നെ ആയുർവേദ ഔഷധമായും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ ജാതിക്കയുടെ ഈ സീഡ്. മാത്രമല്ല, കൊതുകിനെ തുരത്തി ഓടിക്കാൻ വളരെ വളരെ എഫക്റ്റീവായ ഒരു ഐറ്റം കൂടിയാണിത്. ഞാനിവിടെ ഒരു സീഡ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു ഇടികല്ലിലേക്കിട്ട് എത്രത്തോളം നൈസായിട്ട് പൊടിക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഈ ഒരു സീഡ് വെച്ച് നമുക്ക് രണ്ട് ടിപ്പാണ് കേട്ടോ ചെയ്യാനുള്ളത്. പിന്നെ ജാതിക്കയുടെ ഈ സീഡ് മസാല പാക്കറ്റുകളിലൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ കിട്ടാനും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. സീഡ് ഞാനിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത നൈസ് പൊടി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നൈസ് പൊടി വെച്ചിട്ട് നമുക്കൊരു കിടിലൻ ടിപ്പ് ചെയ്യാനുള്ളതാണ്. അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വന്ന ആ തരിതരിപ്പുള്ള പൊടി നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കൊതുകിനെയും ഈച്ചയെയും ഒക്കെ കണ്ടം വഴി ഓടിക്കാനുള്ള ഒരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അര ടീസ്പൂണോളം കാപ്പിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടിയും കൂടി നമുക്ക് ആ ടിഷ്യൂ പേപ്പറിലേക്ക് നല്ലതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. പൊടികൾ രണ്ടും ഇട്ട ടിഷ്യൂ പേപ്പർ നീളത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ യൂസ് ചെയ്യാത്ത ഒരു പ്ലേറ്റാണ് കേട്ടോ ഇതിനായിട്ട് എടുക്കേണ്ടത്. ടിഷ്യൂ പേപ്പറിൻ്റെ രണ്ടറ്റത്തും നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇത് കത്തിക്കുമ്പോൾ നല്ലൊരു പുകയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. നട്ട്മെഗ് സീഡും കോഫി പൗഡറും ഒക്കെ കത്തുമ്പോൾ ഉണ്ടാകുന്ന നല്ലൊരു സ്മെല്ല്. സന്ധ്യാസമയത്തും മഴയുള്ള സമയത്തുമൊക്കെയാണ് കൊതുകിൻ്റെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി വെച്ചാൽ പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, ഈ മഴക്കാലത്ത് നമ്മുടെ വീടിനകത്തുള്ള പൂപ്പലിൻ്റെയൊക്കെ ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാനും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ കിട്ടുന്നതിന് വേണ്ടിയും നല്ലൊരു ടിപ്പാണിത്. കൊതുകിൻ്റെയും ഈച്ചയുടെയും ഒക്കെ ശല്യം തീർത്തും ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇത് ചെയ്ത് നോക്കി ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത്രയ്ക്ക് കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്.
കൊതുകിൻ്റെ ശല്യം എല്ലാവർക്കും ഉള്ളതല്ലേ, അതുകൊണ്ട് ഇന്ന് തന്നെ ഉറപ്പായിട്ടും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. സന്ധ്യാസമയത്ത് വീടിനകത്ത് കയറുന്ന കൊതുകുകൾ നമ്മുടെ കട്ടിലിനടിയിലും കർട്ടന് പിറകിലുമൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ഇതുപോലെ ഒന്നുണ്ടാക്കി ഈ ഭാഗങ്ങളിലെല്ലാം പുകച്ചു കൊടുക്കാം. നട്ട്മെഗ് സീഡും കോഫി പൗഡറും ഒക്കെ കത്തുമ്പോൾ ഉണ്ടാകുന്ന ആ സ്മെല്ലാണ് ഇവിടെ കൊതുകിനെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നട്ട്മെഗിൻ്റെ നൈസ് പൊടി നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യുന്നത്. പൊടി നമുക്ക് ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കൊതുകിനെയും ഈച്ചയെയും ഒക്കെ തുരത്തി ഓടിക്കാൻ വളരെ വിശേഷപ്പെട്ട ഒന്നാണ് കർപ്പൂരം. ഒരു കട്ട കർപ്പൂരം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മഴയുള്ള സമയത്തോ സന്ധ്യാസമയത്തോ ഒക്കെ നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൊതുക് വന്ന് നമ്മുടെ ദേഹത്തെല്ലാം പൊതിഞ്ഞിരിക്കാറില്ലേ? ഇങ്ങനൊരു ടിപ്പ് ചെയ്തു വെച്ചാൽ കൊതുക് നമ്മുടെ അടുത്തൂടെ പോലും പറക്കില്ല കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവായ ഒരു ടിപ്പാണിത്. കർപ്പൂരം പൊടിച്ചിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നട്ട്മെഗ് പൗഡറും കർപ്പൂരവും വെളിച്ചെണ്ണ ചേർത്ത് കുഴച്ചപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്മെല്ലാണിത്. സന്ധ്യാസമയത്തും മഴയുള്ള സമയത്തുമൊക്കെയാണ് കൊതുകിൻ്റെ ശല്യം രൂക്ഷമായിട്ട് ഉണ്ടാവാറുള്ളത്. ആ സമയത്തൊക്കെ നമ്മൾ മുറ്റത്തേക്കോ പറമ്പിലേക്കോ ഒക്കെ ഇറങ്ങിയാൽ കൊതുക് നമ്മുടെ ദേഹത്ത് പൊതിഞ്ഞിരിക്കും. ഇനി കൊതുകിനെ പേടിക്കാതെ ധൈര്യമായിട്ട് നമുക്ക് മുറ്റത്തും പറമ്പിലും ഒക്കെ ഇറങ്ങി നടക്കാട്ടോ. നമ്മുടെ മരുന്നിൽ നിന്നും ഒരൊറ്റ തുള്ളി എടുത്ത് കയ്യിലും കാലിലും ഒക്കെ നന്നായിട്ടും തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇതിൻ്റെ ഒരു സ്മെല്ലുള്ളത് കാരണം കൊതുക് അടുത്തൂടെ പറന്നാൽ പോലും നമ്മുടെ ദേഹത്ത് തൊടില്ല. അത്രയ്ക്ക് എഫക്റ്റീവാണ് കേട്ടോ ഈ മരുന്ന്. പിന്നെ പ്രത്യേകിച്ച് അലർജിയുള്ള ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണിത്. എന്തായാലും കുഞ്ഞുങ്ങൾക്കൊക്കെ പുരട്ടുമ്പോൾ ഒരല്പം എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണേ പുരട്ടാൻ. അപ്പോൾ ഈ മഴക്കാലത്തും സന്ധ്യാസമയത്തുമൊക്കെ കൊതുകിൻ്റെ കടി കൊള്ളാതെ ധൈര്യമായിട്ട് ഇനി നമുക്ക് പുറത്തിറങ്ങി നടക്കാം. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊരു ടിപ്പ്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു നുള്ളി വിക്സ് കൊണ്ട് ആഴ്ചകളോളം കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ളതാണ് കേട്ടോ നമ്മുടെ അടുത്ത ടിപ്പ്. യൂട്യൂബിൽ ഇതുവരെ ആരും കാണിക്കാത്തതും എന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നൽകുന്നതുമായ ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ദാ ഇതുപോലുള്ള ഒരു പഴയ പാത്രമാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. പാത്രം സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മെഴുകുതിരി കഷ്ണങ്ങൾ വേണം. കത്തിച്ചതിൻ്റെ ബാക്കിയും ഒടിഞ്ഞു പോയതുമായ കുറച്ച് പൊടി കഷ്ണങ്ങളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മെഴുക് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ നൂലൊക്കെ ഒന്ന് എടുത്തു കളയാം. kothuku thiri ഉണ്ടാക്കാനായിട്ട് ഞാൻ സ്ഥിരമായിട്ട് മെഴുക് ഉരുക്കുന്ന പാത്രമാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഈ പാത്രം ഇങ്ങനെ ഇരിക്കുന്നത്.
നമ്മുടെ മെഴുക് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വിക്സ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം വിക്സാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വിക്സ് ഇട്ടതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഉരുകിയ മെഴുകിലേക്ക് വിക്സ് ഇട്ടപ്പോൾ വിക്സ് നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കട്ട കർപ്പൂരം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കർപ്പൂരം ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം നമ്മുടെ വിക്സിൽ മെന്തോള് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കർപ്പൂരത്തിൻ്റെ ഫലം തന്നെയാണ് മെന്തോളും ചെയ്യുന്നത്. വിക്സും കർപ്പൂരവും മെഴുകുമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്നിളക്കി മിക്സാക്കിയെടുക്കാം. അടുത്തതായി നമ്മളെ എടുത്ത് മാറ്റിയ മെഴുകുതിരിയുടെ നൂലിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഒരു ഈർക്കിലിയിലോ മറ്റോ ദാ ഇതുപോലെ ഒന്ന് കെട്ടിവെക്കാം. ഞാനിവിടെ ഒരു പപ്പടക്കമ്പിയിലാണ് നൂല് കെട്ടിവെച്ചേക്കുന്നത്. ഒരു ചെറിയ ബൗളിലേക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലിനുള്ളിലേക്കോ നമ്മൾ ഉണ്ടാക്കി വെച്ച തിരി ഇറക്കി വെച്ചതിന് ശേഷം ഉരുക്കി വെച്ചേക്കുന്ന മെഴുക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉറച്ച് കിട്ടുന്നതിന് വേണ്ടി കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. വെറും അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മെഴുക് നന്നായിട്ട് ഉറച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പി ഒന്ന് ഊരിമാറ്റാം. സന്ധ്യാസമയത്തോ കൊതുകിൻ്റെ ശല്യമുള്ള സമയത്തോ നമുക്കിതൊന്ന് കത്തിച്ച് വെക്കാം. ഇതൊന്ന് കത്തുമ്പോൾ വിക്സിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. കൊതുകിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്മെല്ലാണിത്. കർപ്പൂരവും മെഴുകുതിരിയും വിക്സും ഒക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഐറ്റംസ് അല്ലേ. ഇതൊക്കെ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പൊടി കുഞ്ഞുങ്ങളുള്ള വീടുകളിലും ആസ്മ പോലുള്ള ശ്വാസകോശ രോഗികളുള്ള വീടുകളിലുമൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് കൂടിയാണിത്. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനെയൊന്നുണ്ടാക്കി കത്തിച്ച് വെച്ചാൽ മഴക്കാലത്തുണ്ടാകുന്ന കഫ്, കോൾഡ് ഇവയിൽ നിന്നൊക്കെ നമുക്ക് ചെറിയൊരു ആശ്വാസവും കിട്ടും. അപ്പോൾ കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.